ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പം തയ്യലിൻ്റെ ക്ലാസ് ഇടാൻ താമസിച്ചതിൽ ആദ്യം എന്നോട് ക്ഷമിക്കുക എല്ലാവരും. അപ്പം ഞാനിപ്പം നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, നമുക്ക് തയ്യൽ അളവെടുക്കാൻ അറിയാം എടുക്കാം എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ആദ്യം നമ്മൾ പഠിക്കേണ്ടത് എന്താ വെച്ചാൽ ടേപ്പ് എന്താണെന്നുള്ളതാണ്. അപ്പം ടേപ്പ് എന്താണ്, അതിൻ്റെ ഇഞ്ചസ് എന്താണ്, സെൻറ്റിമീറ്റർ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അത് കഴിഞ്ഞാണ് പിന്നെ അങ്ങോട്ട് മുൻപോട്ട് വന്നത്. നമ്മൾക്ക് ചുമ്മാ ടേപ്പ് പിടിച്ചത് കൊണ്ട് കാര്യമില്ല. ഇതിൻ്റെ ഇഞ്ചസ് പിന്നെ ഇതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഒത്തിരി അങ്ങ് വലിയ വിശാലമായ അറിവല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു രീതിയിലാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മൾക്ക് നമ്മുടെ ടേപ്പ് എന്ന് പറയുന്നത് കണ്ടല്ലോ, 1 2 3 4 5 ഇങ്ങനെയുള്ള ടേപ്പാണ്. ഇത് നമുക്ക് 60 വരെയുണ്ട്. ഇതിനകത്താണ് ബാക്കിയുള്ളത്, 60 വരെയുണ്ട്. പിന്നെ ഈ വലിയ അക്ഷരത്തിൽ കാണുന്നത് എന്തുവാണെന്ന് ചോദിച്ചാൽ ഇഞ്ചസ് ആണ്. എന്തുവാ? ഇഞ്ചസ്. മനസ്സിലായല്ലോ? വലിയ അക്ഷരത്തിൽ കാണുന്നതാണ് ഇഞ്ചസ്. പിന്നെ നമ്മുടെ ഈ ടേപ്പിന് രണ്ട് വശങ്ങളാണുള്ളത്, ഒന്ന് ഇഞ്ചസിലും ഒന്ന് സെൻറ്റിമീറ്ററിലും. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചസും കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ തന്നെ ഇഞ്ചസും കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ അക്ഷരത്തിൽ കാണുന്നതാണ് സെൻറ്റിമീറ്റർ. ഈ ചെറിയ അക്ഷരത്തിൽ കണ്ടോ, ഈ ചെറിയ അക്ഷരത്തിൽ കാണുന്നതാണ് സെൻറ്റിമീറ്റർ. അതായത് ചെറിയ അക്ഷരം എന്ന് ഉദ്ദേശിച്ചത് ഇത് കണ്ടോ. അപ്പം നമ്മൾ അളവെടുക്കുമ്പോൾ എല്ലാവരും ഒരു 80% ആൾക്കാർ, 80 അല്ല 90% ആൾക്കാരും ഇഞ്ചസിലാണ് നമ്മൾ തുണിക്ക് അളവെടുക്കുന്നതും തയ്ക്കാനുള്ള അളവെടുക്കുന്നതും ഒക്കെ. അപ്പം നമ്മളും അങ്ങനെ തന്നെ പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം നിങ്ങൾ സെൻറ്റിമീറ്ററിലാണ് എടുക്കുന്നെങ്കിൽ എല്ലാ സെൻറ്റിമീറ്ററിൽ തന്നെ എടുക്കണം. അല്ലാതെ ഇഞ്ചസിലൊന്ന് എടുത്തു, പിന്നെ സെൻറ്റിമീറ്ററിലെടുത്തു, പിന്നെ ഇഞ്ചസിലെടുത്തു, അത് തെറ്റാണ്. അപ്പം നമ്മൾ എപ്പോഴും ഇഞ്ചസിലാണെങ്കിൽ ഇഞ്ചസിലെ, സെൻറ്റിമീറ്ററിലാണെങ്കിൽ സെൻറ്റിമീറ്ററിൽ തന്നെ എടുക്കുക. അപ്പം നമുക്ക് ഇതിനകത്ത് ഇഞ്ച് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത് ഇവിടുന്ന് ഈ അറ്റം മുതൽ ഇവിടെ വരെയുള്ളതാണ് 1 ഇഞ്ച്. നമ്മുടെ കണ്ട വലിയൊരു വര കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾക്ക് 1 ഇഞ്ചെന്ന് പറയും. 1 ഇഞ്ച്. ഇപ്പോൾ ഇപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് നമുക്ക് 8 വരകളാണുള്ളത്. മനസ്സിലായി? 8 വരകളാണ് ചെറുത് ചെറുതായിട്ടുള്ള ഉള്ളത്. അതിലെ ഇപ്പം നമുക്ക് 1.25 വേണം. ഇപ്പം നമ്മളൊരു അളവെടുത്തിട്ട് നമുക്ക് 1.25 ഇഞ്ച് വേണമെന്ന് നമ്മൾ വിചാരിച്ചു. ആ ഉദാഹരണമാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്തെടുക്കണേ, ഇവിടുന്ന് ഇവിടെ വരെ ഒന്നെടുത്തു, 1.25 എന്ന് പറയുമ്പോൾ ഇതിനിപ്പുറത്ത് 2 വരകളുണ്ട്, ഒരു ചെറുതുണ്ട്, അതിനേക്കാൾ വലുതൊരെണ്ണമുണ്ട്. അപ്പം ആ അതിനേക്കാൾ വലുത് വരുന്ന ആ വരയാണ് 1.25 മനസ്സിലായോ? 1.25 എങ്ങനെയാന്ന് പറയുന്നത് മനസ്സിലായല്ലോ? ഇവിടുന്ന് ഇവിടെ വരെ 1, പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് 8 വരകളാണുള്ളത്. അതിൽ 1 2 2 വരകൾ വരുമ്പോഴാണ് 1.25. ഇനി നമുക്ക് 1.5 വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ 8 വരകൾക്കകത്ത് വലിയൊരു വര കിടപ്പുണ്ട് കണ്ടോ. ഇതിനെ നമ്മൾ അരയെന്നാ പറയുക, അരയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം നമ്മൾ ഈ 1 മുതൽ ഈ വലിയ വര വരെ വരുമ്പോൾ 1.5 ആയി.
ഇനി നമുക്ക് 1.75 വേണമെന്ന് വെച്ചാൽ അപ്പം നമ്മൾ ഇവിടുന്ന് 2 വരയും കൂടെ കൂട്ടുമ്പോൾ അവിടെ ഇച്ചിരി വലിയൊരു വരയുണ്ട്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക് മോനെ, വീഡിയോ എടുക്ക്.
അപ്പോൾ അവിടെ വരുമ്പോൾ 1.75. ഇപ്പം നമ്മൾ ഈ 2 വന്നെങ്കിൽ ഈ 1 മുതൽ 2 വരെ വരുമ്പോഴാണ് 2 ആകുന്നത്. അപ്പോൾ 2 ഇഞ്ച് എത്ര, 2 ഇഞ്ച് എങ്ങനെയാണ് കാണുന്നതെന്നുള്ളത് ഇപ്പം മനസ്സിലായല്ലോ. ഇനി ആർക്കെങ്കിലും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ എന്നോട് കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇഞ്ച് കാണുന്നതും സെൻറ്റിമീറ്റർ കാണുന്നതും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ടേപ്പ് എന്തുവാണെന്നുള്ളതും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾക്ക് അറിയുന്നത്, നമുക്കിപ്പം 1 മീറ്റർ തുണി മുറിക്കണം. നമ്മളത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മളത് സെൻറ്റിമീറ്ററിൽ എടുക്കും. അതാണ് എളുപ്പം. 100 സെൻറ്റിമീറ്റർ വരുമ്പോഴാണ് 1 മീറ്റർ ആകുന്നത്. 100 സെൻറ്റിമീറ്റർ, 100 എവിടെ പോയി? അതെ, 100 സെൻറ്റിമീറ്റർ വരുമ്പോൾ നമുക്ക് 1 മീറ്റർ ആകും. അപ്പം നമ്മൾ ഒരു തുണിയെ കട്ട് ചെയ്യണം, നമുക്ക് 1 മീറ്റർ തുണി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ 100 സെൻറ്റിമീറ്റർ വരുമ്പോഴാണ് 1 മീറ്റർ. ഇനിയിപ്പോൾ ഇഞ്ചസായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ 100-ൻ്റെ അവിടെ തന്നെ നമുക്ക് കണ്ടോ 39.2 കണ്ടോ, അതാണ് നമുക്ക് ഇഞ്ചസായിട്ട് കാണുമ്പോൾ അത്രയും വരുമ്പോഴാണ് 1 മീറ്റർ ആകുന്നത്. മനസ്സിലായല്ലോ? ഇനിയിപ്പം നമ്മൾക്ക് 1.5 മീറ്റർ വേണമെങ്കിൽ നമ്മൾ ഈ 39-ൻ്റെ അവിടെ വെച്ച് നമ്മൾ ഈ ടേപ്പിനെ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കുമ്പോൾ ഇതിനകത്ത് എത്ര വരുന്നോ കണ്ടോ, ഇതിനകത്ത് വരുന്നതാണ് അര മീറ്റർ. കണ്ടല്ലോ, എളുപ്പവഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ ടേപ്പിനെ ഡബിളാക്കി കഴിയുമ്പോൾ അതിന് അവിടെ വരുന്ന സംഖ്യയാണ് നമ്മുടെ അര മീറ്റർ. കണ്ടോ, അപ്പോൾ 1.5 മീറ്ററായി. അപ്പം 1 മീറ്റർ എത്രയാണെന്ന് ചോദിച്ചാൽ 100 സെൻറ്റിമീറ്റർ എടുക്കുമ്പോഴാണ് 1 മീറ്റർ ആകുന്നത്. 1 മീറ്റർ നമ്മൾ ഇഞ്ചസിൽ കൂട്ടുമ്പം 39.2 വരുമ്പോഴാണ് 1 മീറ്റർ ആകുന്നത്. ഇഞ്ചസിലാണ് അത് 39.2, സെൻറ്റിമീറ്ററിൽ വരുമ്പോൾ 100 സെൻറ്റിമീറ്റർ. അപ്പം 1 മീറ്റർ കാണാനുള്ളത് പഠിച്ചു കഴിഞ്ഞു. ഈ 100-ൻ്റെ അതായത് 39-ൻ്റെ ആ ടേപ്പിൻ്റെ പകുതി പിടിക്കുമ്പോഴാണ് അര മീറ്റർ കിട്ടുന്നത്. അപ്പം നമുക്ക് അതങ്ങോട്ട് മുൻപോട്ട് പോകുന്തോറും നമ്മുടെ തുണിയുടെ അളവുകൾ കൂട്ടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ടേപ്പിനെ കുറിച്ച് കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അറിയാൻ വയ്യാത്തവരും മനസ്സിലാകാത്തവരും ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും, കാരണം ഇതെല്ലാം ഞാൻ കുറേ അനുഭവിച്ച് ആണല്ലോ ഞാൻ ഈ പരുവം വരെ എത്തിയത്. അപ്പോൾ എനിക്ക് ആ ഫീലിങ്സ് ശരിക്കും മനസ്സിലാകും. അതുകൊണ്ട് ആർക്കും ഒരു മടി വേണ്ട, എന്തും എന്നോട് ചോദിക്കാം. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.